അങ്ങനെ നമ്മളെ അത്തിമരമാണ്. കഴിഞ്ഞ സീസണിൽ ഒരു നാലഞ്ചിന് കായ കിട്ടി. ഇപ്രാവശ്യം അതിലും കൂടുതൽ കായകളുണ്ട്. ഇപ്പം ഇങ്ങനെ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഉണ്ടാവും ഒരു മരത്തുമ്മേ അഞ്ചാ കുറേ കായുണ്ട്. 7 8 ഉണ്ടോ ഏകദേശം, എണ്ണിയിട്ടില്ല. പിന്നെ ഇതിൽ ഞാൻ വേറെ കാര്യം കാണിക്കുന്നത്, ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ തന്നെ ഈ പൊടിക്കാൻ കൊടുത്ത മുളക് അതിൻ്റെ തൈ ഉണ്ടായതാണ്. പക്ഷേ ഇതിന്മേ ഒരു സാധനം കണ്ടാ, ഒരു തണ്ടുമ്മ പറ്റിയിരിക്കുന്ന ഒരു പ്രാണി. ഈ പ്രാണി നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഒന്നുകൂടെ ക്ലിയറായി കാണിച്ചു തരാം. ആണാ ഈ പ്രാണി വന്നിരുന്നതിന് ശേഷം ഈ മരമൊക്കെ അങ്ങനെ ഉണങ്ങിപ്പോകുന്നുണ്ട്. ഈ പ്രാണിയെ നശിപ്പിക്കാനുള്ള എന്തെങ്കിലും സൊല്യൂഷൻ ആരെത്തെങ്കിലും ഉണ്ടോ?